السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: أيها الناس اتقوا الله وصلوا خمسكم وصوموا شهركم وأدوا زكاة أموالكم وأطيعوا ذا أمركم تدخلوا جنة ربكم. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയാണ്, അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. വസല്ലു ഖംസക്കും, അഞ്ച് സമയങ്ങളിൽ നിങ്ങൾ നിർബന്ധമായ നിസ്കാരം നിർവഹിക്കുക. വസൂമു ഷഹറക്കും, നോമ്പ് നിർബന്ധമായ മാസത്തിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. വഅദ്ദു സകാത്ത അംവാലിക്കും, നിങ്ങളുടെ ധനത്തിന്റെ സമ്പത്തിന്റെ സക്കാത്ത് കൊടുത്തു വീട്ടുക. വഅതിഉ ദാ അംരിക്കും, നിങ്ങളുടെ ഭരണകർത്താക്കൾക്ക്, നിങ്ങളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധികാരികൾക്ക് നിങ്ങൾ വഴിപ്പെടുക. എന്നാൽ തദ്ഖലു ജന്നത റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയും. വഫഖനല്ലാഹ്.